മുജാഹിദിന്റെ ഒരു നേതാവാണ് ഹുസൈൻ സലഫി. അദ്ദേഹത്തിന് ഷാർജയിലെ ഒരു നിലപാടും കേരളത്തിലെ ഒരു നിലപാടുമാണ് തലമറക്കുന്ന കാര്യത്തിൽ. അദ്ദേഹത്തിന്റെ ഒരു പുതിയ പ്രസംഗത്തിൽ അദ്ദേഹം പറയാണ്, samastha ഉണ്ടാക്കിയിരിക്കുന്നത് മുഹിയുദ്ദീൻ ഷെയ്ഖിനെ വിളിക്കാനാണ്. അതുപോലെ തന്നെ റഹ്മത്തുള്ള കാസിമി പറഞ്ഞു സമസ്തയിൽ മുഴുവന് വഹാബികളാണ് സുഹാബികളാണ് എന്നുള്ളതൊക്കെ. അദ്ദേഹം പറയുന്ന വാക്കുകളാണ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
ഇവർ പറയുന്നുണ്ട് samastha ഉണ്ടാക്കിയത് ഇവിടെ ആവേശപൂർവ്വം യാ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് വിളിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടെ ഉണ്ടാക്കാനാണ്. എന്നിട്ട് 100 കൊല്ലം പണിയെടുത്തിട്ട് samastha എന്തായി? റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത് സമസ്തയിലൊക്കെ ഒന്നുകിൽ വഹാബി അല്ലെങ്കിൽ സുഹാബി. അതിലും കൂടി അതാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു വിജയം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്താ ഞങ്ങളെ കുറിച്ച് പറയല്? നിങ്ങൾ എന്ത് പണിയെടുത്തിട്ട് എന്താണോ എന്താ കാര്യം? ഞങ്ങളെ മെമ്പർഷിപ്പ് ഒന്നും എടുത്തില്ലെങ്കിലും നിങ്ങളെ കോളേജിൽ വരെ പഠിപ്പിക്കുന്ന പ്രൊഫസർമാർ വരെ ഒന്നുകിൽ വഹാബി അല്ലെങ്കിൽ സുഹാബി, സുന്നി അല്ല വഹാബി അല്ലാത്ത സൈസാണെന്നാണ് റഹ്മത്തുള്ളാഹി ഖാസിമി പറയുന്നത്. എല്ലായിടത്തും സമസ്തന്റെ പള്ളികളിലെ ഇമാമിങ്ങൾ, സമസ്തന്റെ പല കോളേജുകൾ, സമസ്തന്റെ മുഷാവറയിൽ വരെ ഇപ്പൊ വഹാബി സുഹാബി ഉണ്ടെന്നാണ്. സമസ്തന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ജിഫ്രി കോയ കുഴപ്പമില്ല, അടുത്ത പ്രസിഡന്റ് റബ്ബർ സ്റ്റാമ്പാവും, അടുത്ത പ്രസിഡന്റ് തനിച്ച വഹാബിയാവും എന്ന് പ്രവചിച്ചു കഴിഞ്ഞു നിങ്ങൾ റഹ്മത്തുള്ളാഹി ഖാസിമി മുത്തേടം.
മാലിക് ദീനാർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിലുള്ള 12 സഹാബത്താണ് ഇവിടെ ദീനുമായിട്ട് എത്തുന്നത്. അവർ കാണിച്ചു തന്നത് അറബിയിൽ കുത്തുബോധാനാണ് ഒന്ന്. ഇന്നും അതേ അറബിയിലാണ് സുന്നികളുടെ എല്ലാ പള്ളികളിലും കുത്തുബോധിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തനതായ ആശയം ഇന്ന് സുന്നികളുടെ അടുത്താണെന്നുള്ളത്. പിന്നീടാണ് വഹാബികൾ വരികയും അവര് മലയാളത്തിൽ കുത്തുബോധലും തുടങ്ങിയത്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് കാര്യങ്ങൾ വ്യക്തമാണ് അല്ലെ? സഹാബത്ത് എന്തേ കാണിച്ചു തന്നത്, അത് തുടർന്ന് പോരുന്നത് ആരാണ്? സുന്നികളാണ്. ഈ വിശ്വാസത്തെ വള്ളം ചേർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ mujahid വരുന്നത്. ഈ mujahid വന്നപ്പോ അവരെ നേരിടാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാര് ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടനയാണ് samastha. മറിച്ച് mujahid ഉണ്ടാക്കിയതിന് ഒരു നേതാവിനെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ സുന്നികൾക്ക് അങ്ങനെ ഒരു നേതാവ് എന്ന് പറയാൻ പറ്റില്ല. അവർ എല്ലാം പിന്നെ മഹാന്മാരായിട്ടുള്ള ആൾക്കാരെയും ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതില് പിന്നെ ഇമാമിയങ്ങളുണ്ടാകും, അവരെയും അതുപോലെ അംഗീകരിച്ചു പോകുന്ന ആളുകളാണ്. അപ്പൊ ആ സമസ്തയിൽ എങ്ങനെ കയറിക്കൂടാം എന്നുള്ളതായിരുന്നു പിന്നെ ഈ വിദേഹത്തിന്റെ കക്ഷികൾ ആലോചിച്ചിരുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി പിന്നീട് വരികയും അതിന്റെ മറവിലൂടെ സമസ്തയിൽ കയറാൻ വേണ്ടി അവർ ശ്രമിക്കുമ്പോൾ അത് കണ്ടറിഞ്ഞുകൊണ്ടാണ് സമസ്തയിലെ ആദ്യ ഭിന്നിപ്പ് നടക്കുന്നത്. നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പിന്നീട് സമസ്തയുടെ യഥാർത്ഥ ലക്ഷ്യവുമായി കൊണ്ട് AP ഉസ്താദും അതിന്റെ അണികളും രംഗത്തുണ്ട്. അപ്പോഴാണ് അദ്ദേഹം ഈ ആദ്യ പ്രസംഗവുമായിട്ട് വന്നിട്ടുള്ളത്. നോക്ക് നിങ്ങൾ, അദ്ദേഹം പറയുന്നത് കാസിമി അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നുള്ളത്. പക്ഷെ ഇപ്പോഴും ഈ സമസ്തക്കും ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടു, അവർ തിരുത്താണ്. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നീട് ഹുസൈൻ സലഫി പറയുന്നത് മനുഷ്യന്മാരുണ്ടാക്കുന്ന സംഘടനയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ മുജാഹിദുകളിൽ ഗ്രൂപ്പ് ഉണ്ട്, പിന്നെ അതുപോലെ സമസ്തക്ക് ഒരിക്കലും അങ്ങനെ പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയെന്ന് നിങ്ങൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞ് നാളെ മറുപടി അറിയുമ്പോ ഓ വഹാബികളെ മുജാഹിദുകളെ നിങ്ങൾ എത്ര ഗ്രൂപ്പാ, എന്നിട്ടിപ്പോ ഞങ്ങൾ സമസ്തയിലെ ഗ്രൂപ്പിസം ഉണ്ട് എന്ന് പറയാനാണോ നിങ്ങൾ വരുന്നത്? അതല്ല ഞങ്ങൾ പറയുന്നത്. ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുണ്ടാക്കുന്ന സംഘടനകളിലൊക്കെ ഗ്രൂപ്പിസം ഒക്കെ ഉണ്ടാവും, അത് മുജാഹിദീങ്ങളിലും ഉണ്ട്, അത് പല ഗ്രൂപ്പുകളിലും പലയിടത്തും ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഇടയിൽ അത് പാടില്ല എന്ന്. കാരണം നിങ്ങളുടെ samastha ഉണ്ടാക്കുന്ന യോഗത്തിൽ ആമീൻ പറഞ്ഞത് മുത്തുനബിയാണേ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹുസൈൻ സലഫിനോട് എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, എൻ്റെ വിഭാഗം 73 വിഭാഗമാവും എന്നുള്ളത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ അതേ ദീനിൽ 73 വിഭാഗം ആവാൻ പറ്റുമോ? അത് നിങ്ങൾ പറയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ സ്ഥിതിയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന ദീനിൽ, അള്ളാഹുവിന്റെ ദീനിൽ 73 വിഭാഗം ആവാൻ പറ്റുമോ? നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ അത് പറ്റൂലല്ലോ. മൂപ്പർക്ക് ഇപ്പോൾ ആകെയുള്ള പ്രശ്നം ഇപ്പൊ എന്താന്നുള്ളത് ഞാൻ കേൾപ്പിച്ചിറങ്ങക്ക്. അതാണ് ഇപ്പൊ മൂപ്പ പോലെ വേദന.
കാലൊന്നുമല്ല ഞങ്ങളുടെ പേരിൽ കുതിര കയറാൻ തുടങ്ങിയിട്ട്. തൗഹീദിന്റെ വക്താക്കളുടെ പേരിൽ നിങ്ങൾ ഇല്ലാ കഥകൾ ഒരുപാട് പറഞ്ഞുണ്ടാക്കി. ഞങ്ങളെ നിങ്ങൾ എല്ലാ നിലക്കും ഭ്രഷ്ട് കൽപ്പിച്ചു. ഞങ്ങളുടെ പാവപ്പെട്ട ആളുകളെ നിങ്ങൾ മഹല്ലുകളിൽ നിന്ന് പുറത്താക്കി. മക്ബറകൾ നിങ്ങൾ വിലങ്ങി. ഞങ്ങളുടെ പെൺമക്കൾക്ക് നിങ്ങൾ പുതിയാപ്പിളയെ കിട്ടൂലാന്ന് പ്രചരിപ്പിച്ചു, ഭീഷണിപ്പെടുത്തി. ഒരുപാട് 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 നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന്റെ നേർ വരമ്പത്തു നിന്നുള്ള കൂലികൾ നിങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ കാര്യത്തിനും നിങ്ങൾ ഒഴിവാക്കണം, നിങ്ങൾ പുത്തനേശക്കാരാണെന്ന് തന്നെ പറഞ്ഞത്. ഈ നാടിന്റെയും കൂടി ശത്രുക്കളാണ് നിങ്ങൾ, ദീനിന്റെ ശത്രുക്കളാണ് ഈ mujahid വിഭാഗം. അവരോട് കൊണ്ടുവന്നിട്ടുള്ള ബ്രിട്ടീഷുകാരാ. അപ്പൊ ആ ബ്രിട്ടീഷുകാരുടെ പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ദീനിന്റെയും ശത്രുക്കളാണ്, അതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെയും ശത്രുക്കളാണ് മുജാഹിദുകൾ. അപ്പൊ അവരെ നമ്മൾ കണ്ടറിയണം. അത് തന്നെയാണ് ഇപ്പൊ മീഡിയകളൊക്കെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ ദിവസം മലയാളത്തിലെ പ്രമുഖ ചാനലിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവര് സുന്നികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പാരമ്പര്യമായിട്ടുള്ള ആളുകളാണ്. എങ്കിൽ mujahid വിഭാഗങ്ങള് ഓരോന്ന് അടിച്ചേൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് മുജാഹിദുകൾക്കുള്ളത് എന്നുള്ള രീതിയിലൊക്കെ ചാനലുകളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അടുത്തൊരു വീഡിയോയിൽ ഞാൻ വേണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അതൊക്കെ കേൾപ്പിച്ചു തരാം. ഇനി നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്. ഇവിടെ mujahid വിഭാഗമാണ് ശരിക്ക് ദീനിൽ വെള്ളം ചേർക്കുന്ന ഒരു വിഭാഗം. mujahid ഇപ്പൊ ഇവര് പറയാണ് മുജാഹിദിലെ ഒരു നേതാവുണ്ട്, മറ്റൊരു നേതാവ് ഫൈസൽ എന്ന് പറയുന്ന ഒരു നേതാവ്. അപ്പൊ അയാളുടെ ഒരു വീഡിയോ ഞാൻ കേൾക്കാനിടയായി. അപ്പൊ അദ്ദേഹം പറയണ ആദ്യം ഉണ്ടായത് ഇവിടെ മുജാഹിദുകൾ അത്രേ, മുജാഹിദിൽ നിന്ന് പോയതാണ് samastha എന്നുള്ള ഒരു വൈരുദ്ധ്യം അദ്ദേഹം പറയുന്നത് ഒന്ന് കേൾപ്പിച്ചു തരാം ഞാൻ.
8 വിഭാഗം ഇപ്പൊ ആയിട്ടില്ല, ഇപ്പൊ 3 എണ്ണം ഉള്ളത്. ആയിക്കൂടെയൊന്നുമില്ല, മനുഷ്യന്മാരാണ്, മലക്കളൊന്നുമല്ല കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും 8ഉം 10ഉം 15ഉം ഒക്കെ ആരുമാകാം. അത് മുജാഹിദിന് മാത്രം അവകാശപ്പെടുന്ന samastha എങ്ങനത്തിനാണ്. samastha പണ്ട് mujahid മാത്രമാണ്, samastha കൂടി ഇല്ല. 921 ഉണ്ടായ കാലത്ത് മുജാഹിദേ ഉള്ളൂ, അത് samastha ഉണ്ടായിട്ടില്ല. പിന്നെ 26-ൽ ആദ്യത്തെ പിളർപ്പുണ്ടായി, mujahid samastha രണ്ടായി പോയി. അതും അടക്കം കൂട്ടിയായിട്ടെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവും. മുജാഹിദിന് പോയതാണ് ആദ്യം samastha, പിന്നെ അതിൽ നിന്ന് പോയതാണ് ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ ഓരോന്ന് ഓരോ സമയത്ത് പോയിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ ജീവിച്ച ഈ തലമുറയിൽ ഒന്ന് രണ്ട് ഭിന്നിപ്പുണ്ടായി. എനിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ അതേ പരിചയം ഉണ്ടാവുള്ളൂ, പഴയത് നമുക്ക് കേട്ടറിവേ നമുക്കുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ തെറ്റിദ്ധരിച്ചത്.
കേട്ടില്ലേ നിങ്ങൾ അദ്ദേഹം പറയുന്നത്? മുജാഹിദാണ് ആദ്യം ഉണ്ടായത്, അതിൽ നിന്നാണ് മറ്റുള്ളവർ പോയത് എന്നുള്ളത്. അത് ശരിയല്ല. മുജാഹിദിന്റെ മറ്റൊരു നേതാവിന്റെ പ്രശ്നം അടുത്ത ദിവസം ഞാൻ കേട്ടിരുന്നു, അതിന് ക്ലിപ്പ് എന്റെ കയ്യിലില്ല. അദ്ദേഹം പറയുന്നുണ്ട് യഥാർത്ഥ വിശ്വാസം അഹ്ലുസുന്നത്തി സുന്നി ആദർശമാണ്, വിശ്വാസമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഞാൻ പിന്നീട് നമുക്ക് കേൾപ്പിക്കാം. ഇവിടെ ഇനി വേറെ രസകരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം സംസം വള്ളത്തിന്റെ കാര്യത്തിൽ mujahid വിഭാഗം തന്നെ നിലപാട് മാറ്റുന്നുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ എന്താണ് സംസം വെള്ളത്തിന് ഒരുപാട് പുണ്യമുണ്ടെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യം നിങ്ങൾ കേൾക്കി.
ഭൂമുഖത്ത് ഏറ്റവും ശ്രേഷ്ഠമായ വെള്ളമാണ് സംസം, അഹ്ലുസുന്നയുടെ നയമാണ്. പഴയ കാലത്ത് മുഅ്തസിലിയാക്കൾ സംസമിന്റെ മഹത്വത്തെ നിഷേധിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ സമസ്തക്കാര്, മുജാഹിദുകൾ, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് അടക്കമുള്ളവരൊക്കെ ഒരേപോലെ ആ വിഷയത്തിൽ ഒന്നാണ്.
സംസമിന്റെ വിഷയത്തിൽ ഒന്നാണ്. എന്നാൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ചില mujahid പ്രസ്ഥാനത്തിൽ പെട്ട ആളുകൾ തന്നെ പിന്നീട് പറഞ്ഞു, സംസം വെള്ളത്തിന് മഹത്വമില്ല, അതിനെങ്ങനെ ബറക്കത്തില്ല, അത് സാധാരണ വെള്ളമാണ്, നമ്മൾ എന്തു ചെയ്യണം? എന്തായാലും മുജാഹിദല്ലേ, നമുക്ക് തൽക്കാലം അത് അംഗീകരിക്കാം എന്ന് പറയണോ? വേണ്ട. അവിടെ മുജാഹിദുകൾ തന്നെ പറഞ്ഞു ഇത് ശരിയല്ല, മുജാഹിദുകൾ തന്നെ പറഞ്ഞു ഇത് ശരിയല്ല. 2015 ആഗസ്റ്റ് 7-ന് ശബാബ് വാരികയിൽ ലേഖനം വന്നു, സംസം വെള്ളത്തിന് മഹത്വമില്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട്. അപ്പൊ നമ്മൾ ഒന്നിച്ചു പറഞ്ഞു ഇത് ശരിയല്ല, ഹദീസുകൾ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു അല്ല, ഇതാണ് ശരി, നിങ്ങളുടെ ശരിയല്ലാത്തത്. അപ്പൊ രണ്ടഭിപ്രായമായി. ആ വിഷയത്തിൽ ആരുടേതാ ശരി? നിങ്ങൾക്കും ഞങ്ങൾക്കും തർക്കമില്ലല്ലോ.
സുന്നികളുടെ തർക്കങ്ങൾ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലല്ല, മുജാഹിദുകളോടുള്ള എതിർപ്പ് ശക്തി കൂട്ടണോ കുറക്കണ്ടേ എന്നുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ തർക്കങ്ങൾ നടക്കുന്നത്. അതുപരമായിട്ട് ഇത് ശരിയായിട്ടുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള ചില വിഷയങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. എങ്കിലും നിങ്ങൾ ഗ്രൂപ്പിൽ തമ്മിൽ തർക്കിക്കുന്നതും നിങ്ങൾ പിന്നെ 3ഉം 4ഉം പിന്നെ മൂപ്പര് പറഞ്ഞ പോലെ 10ഉം 15ഉം ഒക്കെ ആയിട്ട് ഇനിയും മാറും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് അതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ദീനി കാര്യങ്ങളാണ്. നിങ്ങളിപ്പോ 2015 ഒരു മാറ്റം വരുത്തിയത് പറഞ്ഞു. അതുപോലെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ദീനി കാര്യങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. എങ്കിലും നമ്മൾ വിശ്വസിക്കുന്ന എന്താ അറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ള കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിനെ സമ്പൂർണ്ണമാക്കി തന്നിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് സുന്നികൾ ആ ഒരു കാര്യത്തിന് മാറ്റം വരുത്തിയിട്ടില്ല. ഒറ്റ കാര്യത്തിന് സുന്നികളെല്ലാവരും ഐക്യത്തിലാണ് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ. പിന്നെ സംഘടനാപരമായിട്ടും മറ്റുള്ള ചില തർക്കങ്ങൾ മാത്രമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല. അവരെ ചേർന്ന് തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല സുന്നികള്. പക്ഷെ നിങ്ങളാണ് ഇവിടെ വിധത്തിന്റെ ആളുകളായിട്ടുള്ളത്, നിങ്ങളാണ് ഈ സകല പ്രശ്നങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങളെ എതിർക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഇവിടുത്തെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ ഇന്ത്യക്കാരും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദേഹത്തിന്റെ കക്ഷികളായിരിക്കുന്ന ജമാഅത്ത് ഇസ്ലാമി, mujahid, അതുപോലെ തന്നെ ആ പാരമ്പര്യത്തിലുള്ള ആളുകൾ നമ്മളെ ഇടയിലേക്ക് കയറി വരുന്നതിനെയാണ് എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ആശയങ്ങൾ പ്രചരിപ്പിക്കും പല രീതിയിൽ വന്നുകൊണ്ട്. ഇപ്പൊ അടുത്തൊരു വ്യായാമ മുറകളുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട് കുറച്ച് തർക്കങ്ങൾ വന്നു. അപ്പോ അതിനും ചില വിമർശനങ്ങൾ വരാനുള്ള കാരണം ഇത്തരം കക്ഷികൾ അതിൽ കയറി അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടോ എന്നുള്ള ഒരു സംശയത്തിൽ നിന്നായിരുന്നു, മറ്റൊന്നുമല്ല. അത് മൊത്തത്തിൽ വലിയ ചർച്ചയായി പോയി. അങ്ങനെ നിങ്ങളെ ഭയക്കാണ് മുജാഹിദിനെയും ജമാഅത്ത് ഇസ്ലാമിനെയും അതുപോലുള്ള ആളുകളെയും ഈ ഇന്ത്യ രാജ്യവും അതുപോലെ ദീനും ഭയന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ തുടർ ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റും. ഇവരിപ്പോ സമസ്തന്റെ നെഞ്ഞത്തേക്കും അതുപോലെ തന്നെ മഹാന്മാരുടെ നെഞ്ഞത്തേക്കും കയറാൻ വന്നിരിക്കുകയാണ്. അപ്പോ നമ്മളും ചില കാര്യങ്ങൾ തുറന്ന് പറയേണ്ടിയിരിക്കുന്നു.